എടാ ഉണ്ണിയുടെ കല്ല്യാണമല്ലേടാ? അപ്പോൾ അങ്ങോട്ട് പോണ്ടേ? എടാ ഇനി 2-3 ദിവസമല്ലേടാ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇതുവരെ ഞാൻ അവന്റെ വീട്ടിൽ പോയില്ല. ഇനിയിപ്പോ അവ എന്തൊരു വിചാരിക്കും നമ്മൾ കൂട്ടുകാരെന്ന് പറഞ്ഞ പെണ്ണാ പെണ്ണെന്ന് പറഞ്ഞാ സൂപ്പർ പെണ്ണടാ. ഓ അപ്പോ ആരായാലും ഒരു പ്രാവശ്യം കണ്ടു നിന്ന് പോവും. ഒന്നും പറയണ്ടടാ. ഇവൻ എങ്ങനെ കിട്ടിയോന്തോ ഈ കരം കുറ്റിക്ക്. ആ നമുക്ക് കയ്യും കാലും വയ്യാത്തോണ്ട് ആരാടാ പെണ്ണ് തരാൻ? ഒരു പാവപ്പെട്ട കേസെങ്ങനെ ചോദിച്ചിട്ട് ആരും തരണില്ല. കൊച്ചു പിള്ളേർ 16-17 വയസ്സാവണ മുമ്പ് യാവന്റെ കൂടെ ഇതൊക്കെ ഒളിച്ചോടി പോവല്ലേടാ. നമ്മൾ സ്ത്രീധനം വേണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മളോടെ വരെ അവർക്കിപ്പോ താല്പര്യം ഇല്ലല്ലോ. അവർക്ക് അവന്മാര് വെള്ളം അടിച്ചാലും ശരി തന്നെ, കഞ്ചാവ് വലിച്ചാലും കുഴപ്പമില്ല. നമ്മളിവിടെ എനിക്ക് വികലാംഗ പെൻഷൻ ഉണ്ട്, പിന്നെ എനിക്ക് ജോലി ഇനിയിപ്പോ കിട്ടുമെന്ന് പറഞ്ഞ വികലാംഗന്മാരുടെ ജോലി. ഇതൊക്കെ കൂടെ വെച്ചൊരു പെണ്ണിനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചുകൂടെ? നീ അങ്ങോട്ട് വാടാ. ഈ പേരും പറഞ്ഞ അവന്മാര് വെള്ളവും മദ്യമൊക്കെ വാങ്ങിച്ചു തരും. അല്ലാതെ നീ ഇപ്പൊ ഉള്ളോളം കോട്ടടിക്കുമെന്ന് പറഞ്ഞാൽ അവൻ 100 രൂപ കാശ് പോലും തരൂല. നീ ഒരു കാര്യത്തിന് ഇനി ഇങ്ങോട്ട് വാ. ഏയ് തേടിയ വള്ളി കാലി ചുറ്റിടാ. വാ കല്യാണ പയ്യൻ തേര് എന്റെ മുമ്പേ. ശരി പിന്നെ വിളിക്കാം, ഓക്കേടാ.
ഡേയ്, നീ കണഞ്ഞാൻ കൊണഞ്ഞാൻ കാലുകെട്ടെങ്ങോട്ടടേ പോണത്?
തന്നെ പറഞ്ഞത് നിന്റെ അച്ഛൻ കവലെ ഒന്ന് പറഞ്ഞ് കല്യാണം ആയതുകൊണ്ട് കൂട്ടുകാരന്മാരൊന്നും വീട്ടിൽ വരില്ലെന്ന്. ഇനി 2-3 ദിവസമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇന്ന് അങ്ങോട്ട് കയറാന്ന് വിചാരിച്ചു.
ഇന്നെങ്കിലും നിനക്ക് വരാൻ തോന്നിയല്ല. നീ അറിഞ്ഞ എനിക്ക് എന്ത് പറ്റിയെന്ന്? നീയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം അടിക്കേണ്ട സെറ്റപ്പിലാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ പൈസ തീർക്കാൻ വേണ്ടി ഇല്ലേ?
പറയും പോലെ നിന്റെ കഴുത്തിലെന്താടേ? എടേ എനിക്ക് വരാൻ പറ്റാത്ത, എനിക്ക് ഫിസിയോതെറാപ്പി ഉള്ള കാര്യം നിനക്ക് അറിഞ്ഞു. ഒരുവിധം അതാ കൈ പൊങ്ങി തുടങ്ങിയതേ ഉള്ളൂ.
നിനക്ക് പൊങ്ങോടാ, പൊങ്ങും. ഇപ്പോഴാണെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യാൻ പോണിടത്തെല്ലാം ചന്തമുള്ള പെമ്പിളല്ലേ നിൽക്കണത്. അതാണ് ഇപ്പോഴത്തെ വിഷയം. എനിക്കാണെങ്കിൽ ഒരുപാട് കാര്യം നിന്റെ അടുത്ത് പറയാനുണ്ട്.
ഡേയ് നിനക്കങ്ങനെയൊക്കെ പറയാം. അവിടെ എടുക്കാൻ പെണ്ണുങ്ങളങ്ങിയത് നീ ഇപ്പൊ കെട്ടാൻ പോണ പെണ്ണ് എന്തേടാ ഒരു ചന്തം. എനിക്കിതൊക്കെ ഉള്ളു ഫിസിയോതെറാപ്പിയും. ഞാൻ പറയണ ഇനി ഒരിക്കലും സുഖാവല്ലേ എന്നാണ്. ഇതിനെയൊക്കെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവാൻ.
ഏയ്, ഞാൻ പെണ്ണ് കണ്ട് പോയി വന്നതിന്റെ അന്ന് തൊട്ട് തുടങ്ങിയതാണ് നിനക്കൊക്കെ ഈ അസൂയ. മറ്റവനാണ് കുറച്ച് കൂടുതൽ കിഴപ്പ്, കുട്ടന്. അവനെ കൊടുക്കണുണ്ട് ഒരു ദിവസം.
എടേ നീ കുട്ടനെ വിട്. നീ ഈ കഴുത്തും വെച്ചോണ്ട് എങ്ങനെയാ പെണ്ണ് കെട്ടും?
ഏയ്, ഇതാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയും പോയി നിന്ന് കെട്ടാന്ന് വെക്കാം.
പിന്നെന്ത് കുഴപ്പം?
ഇതല്ല കാര്യം, ഇതിനെക്കാട്ടിയും വലിയൊരു വിഷയം ഉണ്ടായി.
ആ
അത് നിന്റെ അടുത്ത് ഞാൻ പറയാം. വാ, നീ കാപ്പ് കുടിച്ചാ?
ഇല്ല ഇല്ല, കാപ്പുടിച്ചില്ല. നിന്റെ വീട്ടിൽ നിന്ന് എന്താ വിചാരിച്ചാണ് വന്നത്.
വേണ്ട, കടയിൽ പോയി ചായ കുടിച്ചിട്ട് സംസാരിക്കാം.
വാ വാ.
വീട്ടിൽ പെയിന്റിങ് പണി നടക്കണ കാര്യം നിനക്കറിയാല്ല.
ഓ
അവന്മാരുടെ അടുത്ത് കയറി കൊട്ടേഷനും വിട്ടിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയത് ബ്രഷ് എടുത്തോണ്ട് കഴുത്താണെങ്കിൽ കയറി അങ്ങ് കൊളുത്തി.
ഓ
ഇതൊന്നും അല്ല കാര്യം, വേറൊരു കാര്യമുണ്ട്.
പിന്നെ പറ.
ഞാനാണെങ്കിൽ വീട്ടിൽ ബാത്റൂമിന്റെ പണി നടക്കണ നിനക്കറിയാല്ല.
ഓ നീ അത് ഇതുവരെ ശരിയാക്കിയില്ലേ?
അവന്മാര് പറഞ്ഞിട്ട് കേൾക്കണില്ലടേ, എല്ലാം കൂടെ ഒരു അബദ്ധം പറ്റി.
പറ.
ഞാനാണെങ്കിൽ മൂത്രം ഒഴിക്കാൻ വെളിയിൽ പോയി മൂത്രം ഒഴിക്കാൻ മടിച്ചിട്ട് ഒരു ഓസ് എടുത്ത് കണക്ട് ചെയ്താണ് ഇപ്പൊ മൂത്രം ഒഴിക്കും.
ഈ ഐഡിയ ആരെന്നറിയാമോ? എന്റെ ഐഡിയ അല്ലേ. ഞാൻ ഈ കാല് വയ്യാത്തോണ്ട് വാസെടുത്തിട്ട് മൂത്രം ഒഴിക്കണ നിനക്കറിയാം. നീ എല്ലാം എന്നെ കണ്ടേനെ പഠിച്ചതാണ്. എന്നിട്ട്
പറയണ കേളുന്നു.
എന്നിട്ട് ഞാൻ മൂത്രം ഒഴിച്ചിട്ട് കട്ടിലിൽ പോയി കിടന്നളിയാ. ഒരു 5 മിനിറ്റ് അങ്ങോട്ട് കഴിഞ്ഞപ്പം ചൊറിച്ചിലും പുകച്ചിലും, എന്റെ ദൈവമേ. ഇപ്പൊ ഉണ്ടല്ലേ ഐ സിനിമയിലെ സുരേഷ് ഗോപി കിടക്കണില്ലേ, കൈയൊക്കെ ഇങ്ങനെ വീർത്ത് പെരുവി, അതുപോലെയാണ് എന്റെ അവസ്ഥ.
ഓ ഓ ഓ,
ഊഹ്, ഒന്നും പറയണ്ടടേ. ഒക്കെ കഴിഞ്ഞിട്ട് അച്ഛനെ വിളിച്ചോണ്ട് ആശുപത്രിയിൽ പോയടേ. ഡോക്ടറാണെങ്കിൽ പറയണത് ഇത് മാറാൻ കുറച്ച് ദിവസം ആവുമെന്ന്. ഒന്നാമത് കല്യാണം നടക്കാതിരുന്നിരുന്ന് കിട്ടിയതാണ് ഈ ഒരു ഭാഗ്യം. ഇതും കൂടി പോയാലുള്ള അവസ്ഥ ഒന്ന് നീ ആലോചിച്ച് നോക്ക്. മുടിയും താടിയൊക്കെ നരച്ചിട്ട് ഒരു വഴിയായി. നിന്റെ കുരുട്ടുബുദ്ധിയിൽ എന്തെങ്കിലും പറഞ്ഞു താളിയാ ഇതിനൊരു മാറ്റം വരുത്ത.
ഐഡിയ ഒക്കെ ഉണ്ട്. നമ്മൾ ഈ കല്യാണ വീട്ടില് കസേരയും ടാർപ്പയൊക്കെ വാടകയ്ക്കാണ്, നിനക്കറിയാമോ? അതുപോലെ നമുക്കിതൊന്ന് വാടകയ്ക്ക് എടുത്താലാ സൂപ്പറായിരിക്കും. വിഷയം വേറെ ഉണ്ട്.
രണ്ടീ ഓ, എലിക്ക് മരണവേദന, പൂച്ചയ്ക്ക് വീണ വായന ഇല്ലടേ.
അയ്യോ, നന്നായി. ഞാൻ ഒരു നാട്ടുകടപ്പോലെ തമാശ പറഞ്ഞല്ലേ.
ഇങ്ങനെ എന്നെ നാട്ടു നടപ്പ് നീ ഉണ്ടാക്കണത്. ഓ ബ്രോക്കർ.
ആ, എന്താ വലിയ കാര്യമായിരിക്കും. കേട്ട്.
ഹലോ ഹലോ, എന്തിന്? എപ്പോ? അയ്യോ അയ്യോ,
ഡേയ്
അയ്യാ, എല്ലാം വയ്യടാ.
ഡേയ്, കാര്യം പറടാ. ഡേയ് ദൈവമേ, ഈ വയ്യാത്ത കാര്യം കൊണ്ട് എന്നെ കൊണ്ട് എടുത്തോണ്ട് ഓടാൻ പറ്റുവോടാ? ഡേ ഉണ്ണി, ഏടാ ഉണ്ണി, എടാ പറയടാ, ടെൻഷൻ
ഡേ, അവള് ഏവന്റെ കൂടെ ഒളിച്ചോടി പോയടേ.
എന്തായാലും നന്നായല്ലടാ ഉണ്ണി.